എല്ലാവർക്കും നമസ്കാരം. പൊടി കൊച്ചിൻ പ്രോപ്പർട്ടീസിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോണത് മറ്റൊരു വീഡിയോ, അതായത് മറ്റൊരു പ്രീമിയം സെഗ്മെന്റ് വരുന്ന ഒരു ഹൗസ് പ്ലോട്ടാണ് കേട്ടോ. എറണാകുളം ജില്ല ചോറ്റാനിക്കര എരുവേലി എന്ന് പറയും. എരുവേലി ജംഗ്ഷനിൽ നിന്ന് ഒരു 300 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന പ്ലോട്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലോട്ട് സ്ഥിതി ചെയ്യണത്. നല്ല വെൽ വാട്ടർ സൗകര്യം ഉണ്ട് കേട്ടോ. അപ്പോൾ വേഗം പോയി കണ്ടിട്ട് വാ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ കണ്ട പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, എറണാകുളം ജില്ല നമ്മൾ ചോറ്റാനിക്കര എരുവേലി ജംഗ്ഷനിൽ നിന്ന് കറക്റ്റ് ഒരു 300 മീറ്റർ ഡിസ്റ്റൻസിലാണ് പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. 5 സെൻറ്റും 10 സെൻറ്റൊക്കെ തുടങ്ങിയിട്ടുള്ള പ്ലോട്ട്സ് അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ഈ പ്ലോട്ടിൻ്റെ വില എന്ന് പറയുന്നത് ഒരു സെൻറ്റിന് 6.75 ലക്ഷം രൂപയാണ് ലോൺ ചോദിക്കണത്. പിന്നെ ബാങ്ക് ലോണൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മളെല്ലാം ശരിയാക്കി തരും. വീട് വെക്കാനൊക്കെ ആണെങ്കിലും നല്ല അടിപൊളി ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു പ്രീമിയം തന്നെ പറഞ്ഞത്, കാരണം ഈ റേറ്റ് വരുന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് സൈറ്റ് ബസ്സിന് തന്നെ വിളിക്കാം. പിന്നെ പൊടി കൊച്ചിൻ പ്രോപ്പർട്ടീസിൻ്റെ പുതിയ അപ്ഡേറ്റ്സ്, പുതിയ വീഡിയോസ് ഒക്കെ അറിയാനായിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ഫാമിലിയിൽ ജോയിൻ ചെയ്തോട്ടാ. കാരണം എല്ലാവർക്കും വീട് വാങ്ങാനൊക്കെ ആണെങ്കിലും ഒക്കെ സ്വപ്നമാണ് വീട് വെക്കുക, അല്ലെങ്കിൽ അതുപോലെ തന്നെ കൊടുക്കുക എന്നുള്ളത്, റീസെയിൽ പ്രോപ്പർട്ടീസ് കൊടുക്കാനും, അതായത് ബൈ ചെയ്യാനും സെല്ല് ചെയ്യാനൊക്കെ ആണെങ്കിലും നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. പിന്നെ കൂടെ കൂടിക്കോട്ടാ. ഓക്കെ.